മുസ്ലിം ലീഗിൽ വിഭാഗീയത രൂക്ഷമായ തിരുവമ്പാടിയിൽ ലീഗ് വിമതർ പരസ്യപോരിന്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹീമിന്റെ നേതൃത്വത്തിൽ പുല്ലൂരാമ്പാറ ലീഗ് ഹൌസിൽ വിമതർ യോഗം ചേർന്നു. 25 പേർ പാർട്ടി ഭാരവാഹിത്വം രാജിവെക്കുകയും ചെയ്തു.
മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാനും സഹപ്രവർത്തകരുമാണ് നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച് പരസ്യ പോരിനൊരുക്കുന്നത്. 40ഓളം പേർ പുല്ലൂരാമ്പാറ ലീഗ് ഹൗസിൽ യോഗം ചേർന്ന് നിയോജക മണ്ഡലം നേതൃത്വത്തിനെതിരെ വെല്ലുവിളി ഉയർത്തി. ഇതിൽ 25ഓളം ഭാരവാഹികൾ ഭാരവാഹിത്വം രാജിവെക്കുകയും ചെയ്തു. അതേസമയം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നുവെന്ന് വിമതർ പറഞ്ഞു. വിഷയത്തിൽ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ജൂൺ 15-ന് തിരുവമ്പാടി പുന്നക്കലിൽ ലീഗ് നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് KMCC കുടുംബസംഗമം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 ഭാരവാഹികളെ പാർട്ടി പുറത്താക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് തിരുവമ്പാടിയിൽ ലീഗ് വിഭാഗീയത കൂടുതൽ രൂക്ഷമായത്.
ഇത് കഴിഞ്ഞ കുടുംബസംഗമം പുന്നക്കൽ നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ രൂപത്തിൽ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്നുള്ള രൂപത്തിലൊക്കെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ യഥാർത്ഥത്തിൽ പുന്നക്കൽ നടന്നിട്ടുള്ള കുടുംബസംഗമം 2 മാസം മുമ്പ് ഷെഡ്യൂൾ ചെയ്തതും അത് പ്രകാരം ബഹുമാനപ്പെട്ട അൻവറിനെ ക്ഷണിച്ചതുമാണ്. അൻവറും ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവും കൂടി പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തി പത്രക്കാർ കൊടുത്തു. തെറ്റിദ്ധാരണ നടത്തുന്ന ഒരു വിഷയം നാട്ടിൽ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നതിന് വേണ്ടി, കൃത്യമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗിന്റെ തിരുവമ്പാടി പഞ്ചായത്തിലുള്ള 25 തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റിന്റെ ഭാരവാഹികളും പങ്കെടുത്ത് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അതിനെ തുടർന്ന് അവർ വഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും ഓരോ യൂണിറ്റിൽ നിന്ന് അവർ വഹിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, യൂണിറ്റിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ എന്നുള്ള സ്ഥാനങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തോടു കൂടി അവർ സ്ഥാനം, പാർട്ടി സ്ഥാനമല്ല, വഹിക്കുന്ന സ്ഥാനങ്ങൾ രാജിവെച്ചതായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF Thiruvambady നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി CP ചെറിയ മുഹമ്മദിനെ പരാജയപ്പെടുത്തിയതിൽ നേതൃത്വത്തിന് മുഖ്യ പങ്കുണ്ടെന്ന് വിമതർ ആരോപിച്ചു. പാർട്ടിയെ തിരുത്താൻ തങ്ങൾക്ക് കഴിയുമെന്നും വിമത നേതാവ് K Abdurahman പറഞ്ഞു.
തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ല. കാരണം തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് ഇത്ര വിഭാഗീയതയും വിദ്വേഷവും പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന CK കാസിമിന്റെയും PG മുഹമ്മദിന്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. ഞങ്ങൾ പറയുന്നത് നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി, ഈ കുടുംബ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി. ബോധപൂർവം തിരുവമ്പാടിയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് ഈ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത്തരത്തിലാണ്. അതുകൊണ്ട് ആ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ല. സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഈ വിഷയത്തിൽ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിം ലീഗുകാരായി മുന്നോട്ട് പോകുവാനുള്ള അവസരം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Thiruvambady.